നമസ്കാരം, മഹിസ്ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Redmi Note seven Redmi Note seven Proയും തമ്മിലുള്ള ഒരു കമ്പാരിസണാണ്. പുതിയൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചൊരല്പം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് Redmi Note seven വാങ്ങണമോ അതോ Redmi Note seven Pro വാങ്ങണമോ എന്നത്. കാരണം രണ്ടിനും സെയിം ഡിസൈനാണ്, അതേപോലെ തന്നെ ഒരേ ഡിസ്പ്ലേ സൈസാണ്, ഒരേ ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്, ഒരേ ഡിസ്പ്ലേ പ്രൊട്ടക്ഷനാണ്, അതേപോലെ തന്നെ രണ്ടിലും സെയിം ബാറ്ററി കപ്പാസിറ്റിയുമാണുള്ളത്. അങ്ങനെ ഇരിക്കെ ഒരല്പം മികച്ച പെർഫോമൻസിനും അതേപോലെ തന്നെ ഒരല്പം മികച്ച ബാക്ക് ക്യാമറയ്ക്കും വേണ്ടി നാലായിരം രൂപ കൂടുതൽ കൊടുത്ത് Redmi Note seven Pro വാങ്ങിക്കുന്നത് നല്ലൊരു തീരുമാനമായിരിക്കുമെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. ആദ്യമായിട്ട് ഡിസ്പ്ലേയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും six point three inch full H D plus ഡിസ്പ്ലേയുമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടിലും ചെറിയ വാട്ടർ ഡ്രോപ്പ് ടൈപ്പുള്ള ചെറിയ നോച്ചോട് കൂടിയ വളരെ നല്ലൊരു ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ രണ്ട് മൊബൈൽ ഫോണിലും കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ഫൈവിൻ്റെ സംരക്ഷണമുണ്ട്. അടുത്തതായിട്ട് ഡിസൈൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുമ്പുണ്ടായിരുന്ന റെഡ്മി മൊബൈൽ ഫോണുകളൊക്കെ വന്നിരുന്നത് മെറ്റൽ ബോഡിയോട് കൂടിയ ഡിസൈനുമായിട്ടായിരുന്നെങ്കിൽ Redmi Note seven Redmi Note seven Proയും വന്നിരിക്കുന്നത് ഗ്ലാസ് ബോഡിയോട് കൂടിയ ഡിസൈനുമായിട്ടാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിസൈൻ്റെ കാര്യത്തിലും ഡിസ്പ്ലേ സൈസിൻ്റെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും പ്രൊട്ടക്ഷൻ്റെ കാര്യത്തിലും രണ്ട് മൊബൈൽ ഫോണും സെയിം ആണെന്നുള്ളതാണ്. അടുത്തതായിട്ട് പ്രോസറിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ Redmi Note seven വന്നിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ സിക്സ് സിക്സ്റ്റി എന്ന് പറയുന്ന പ്രോസറുമായിട്ടാണ്. അതേസമയം Redmi Redmi Note seven Pro വന്നിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ സിക്സ് സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന പ്രോസറുമായിട്ടാണ്. സ്നാപ്ഡ്രാഗൺ സിക്സ് സിക്സ്റ്റി എന്ന് പറയുന്നത്, അതായത് Redmi Note seven ഉപയോഗിച്ചിരിക്കുന്ന സ്നാപ്ഡ്രാഗൺ സിക്സ് സിക്സ്റ്റി എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു പ്രോസർ തന്നെയാണ്. നല്ല ഗ്രാഫിക്സ് ഒക്കെയുള്ള നല്ല ഗെയിമുകൾ പോലും കളിക്കാൻ സാധിക്കുന്ന വളരെ മികച്ച പ്രോസറാണ് സ്നാപ്ഡ്രാഗൺ സിക്സ് സിക്സ്റ്റി എന്ന് പറയുന്നത്. അതിനേക്കാളും കുറച്ചുകൂടി മികച്ച പ്രോസറാണ് Redmi Note seven Proയിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്നാപ്ഡ്രാഗൺ സിക്സ് സെവൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. ഗ്രാഫിക്സിൻ്റെ കാര്യത്തിലും Redmi Note seven Proയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. Redmi Note seven ഉപയോഗിച്ചിരിക്കുന്നത് അഡ്രീനോ ഫൈവ് ട്വൽവ് ആണ് എങ്കിൽ Redmi Note seven Proയിൽ ഉപയോഗിച്ചിരിക്കുന്നത് അഡ്രീനോ സിക്സ് ട്വൽവ് ആണ്. അതായത് പെർഫോമൻസിൻ്റെ കാര്യത്തിലും ഗ്രാഫിക്സിൻ്റെ കാര്യത്തിലും Redmi Note seven Proയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം Redmi Note സെവനേക്കാളും ഇമ്പ്രൂവ്മെൻറ്റ് Redmi Note seven Proയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് Redmi Note seven മോശമാണെന്ന് പറയുന്നില്ല. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിൽ തന്നെയാണ് Redmi Note seven, പക്ഷേ അതിനേക്കാളും ഒരല്പം മികവ് Redmi Note seven Proയ്ക്കാണോ എന്നുള്ളതാണ്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു നല്ലൊരു മുന്നേറ്റമുള്ളത് പെർഫോമൻസിൻ്റെ കാര്യത്തിലാണ്. അടുത്തതായിട്ട് ക്യാമറയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ചൈനയിൽ Redmi Note seven വന്നപ്പോൾ forty eight plus five mega പിക്സലിൻ്റെ back ക്യാമറയുമായിട്ടായിരുന്നു Redmi Note seven വന്നിരുന്നത്. അപ്പം നമ്മളും ഇന്ത്യയിൽ വരുന്ന സമയത്ത് നമ്മൾ കരുതി Redmi Note seven ഇന്ത്യയിൽ വരുമ്പോഴും forty eight plus five mega പിക്സലിൻ്റെ back ക്യാമറയുമായിട്ടാണ് ഈ പറയുന്ന Redmi Note seven വരിക എന്ന്. പക്ഷേ കമ്പനി ഇന്ത്യയിൽ ആ ഒരു മൊബൈൽ ഫോൺ അവതരിപ്പിക്കാൻ നേരം ട്വൽവ് പ്ലസ് ടു മെഗാ പിക്സലിൻ്റെ ബാക്ക് ക്യാമറയുമായിട്ടാണ് Redmi Note seven ഇന്ത്യയിലേക്ക് അവതരിപ്പിച്ചത്. എന്നാൽ മറുഭാഗത്ത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ Redmi Note seven Proയിൽ forty eight plus five mega പിക്സലിൻ്റെ back ക്യാമറയാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സോണിയുടെ I M X five eight six എന്ന് പറയുന്ന സെൻസറുള്ള വളരെ നല്ലൊരു ബാക്ക് ക്യാമറയാണ് Redmi Note seven Proയിൽ company കൊടുത്തിരിക്കുന്നത്. അതായത് ബാക്ക് ക്യാമറയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ പെർഫോമൻസിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് Redmi Note seven Proയിലുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യത്തിലാണ് Redmi Note seven Pro ശരിക്കും മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ക്യാമറ എന്ന് പറയുമ്പം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് ശരിക്കും ആ ഒരു ക്യാമറ നിങ്ങൾ ഓൺ ചെയ്ത് ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ട്വൽവ് മെഗാ പിക്സലിൻ്റെ ഫോട്ടോ തന്നെയായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ്. അതേസമയം നിങ്ങൾ Redmi Note seven Proയുടെ ആ ഒരു ക്യാമറയിൽ പോയിട്ട് പ്രോ മോഡിൽ പോയിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ക്വാളിറ്റിയിൽ നിങ്ങൾ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മികച്ച നല്ല ചിത്രങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. പക്ഷേ അതിന് ചില പോരായ്മകളുണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കണം. അതായത് നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ട്വൽവ് മെഗാ പിക്സലിൻ്റെ ക്യാമറയിലൊക്കെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോരോ സെക്കൻഡിൽ അടുത്തടുത്ത ഫോട്ടോകൾ എടുത്ത് നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ക്യാമറയിൽ നിങ്ങൾ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ അത് പ്രോസസ്സിങ് ആകാൻ തന്നെ ഏതാണ്ടൊരു ഏഴ് എട്ട് സെക്കൻഡ് ആവശ്യമാണ് എന്നുള്ളതാണ്. അതായത് തുരുതുരാ ഫോട്ടോ എടുക്കാൻ ഈ പറയുന്ന ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ക്യാമറയ്ക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതൊരു പോരായ്മയാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ട്വൽവ് മെഗാ പിക്സലിൻ്റെ ക്യാമറയിൽ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒരു അഞ്ച് മുതൽ ഏഴ് എം ബി വരെ മതിയാകും ആ ഒരു സൈസ്. ആ ഒരു ഒരു ഏതൊരു ഫോട്ടോ എടുക്കുമ്പോഴും ആ ഒരു ഫോട്ടോയ്ക്ക് ഒരു സൈസ് കാണുമെന്നുള്ളതാണ്. ആ ഒരു സൈസ് ട്വൽവ് മെഗാ പിക്സലിൻ്റെ ക്യാമറയിൽ എടുക്കുമ്പോൾ അഞ്ച് മുതൽ ഏഴ് എം ബി വരെയാണ് ആവശ്യമായിട്ട് വരിക എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ക്യാമറയിൽ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണ്ട് പതിനേഴ് മുതൽ ഇരുപത്തൊമ്പത് എം ബി വരെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുമെന്നുള്ളതാണ്. അപ്പോൾ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ക്യാമറയിൽ ഫോട്ടോ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സ്റ്റോറേജ് നിങ്ങൾക്ക് ഫോണിന് നഷ്ടമാകും എന്നുള്ളതും അതേപോലെ തന്നെ തുരുതുരാ ഫോട്ടോ എടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതും നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നിങ്ങൾ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ പ്രോ മോഡിലല്ല ഫോട്ടോ എടുക്കുന്നത്, ട്വൽവ് മെഗാ പിക്സലിൻ്റെ സാധാരണ ആ ഒരു സാധാരണ ഫോട്ടോയാണ് എടുക്കുന്നത് എങ്കിൽ തന്നെയും തീർച്ചയായിട്ടും Redmi Note സെവനേക്കാളും മികച്ച ഫോട്ടോ Redmi Note seven Pro എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കാരണം സോണിയുടെ I M X five eight six എന്ന് പറയുന്ന സെൻസറുമായിട്ടാണ് Redmi Note seven Pro വരുന്നത്. തീർച്ചയായിട്ടും ബാക്ക് ക്യാമറയുടെ കാര്യത്തിൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് Redmi Note seven Proയിൽ ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആ ഒരു Redmi Note seven Proയുടെ ഫ്രണ്ട് ക്യാമറയ്ക്ക് എടുക്കുന്ന ഫോട്ടോയ്ക്ക് രണ്ടും സെയിം മെഗാ പിക്സൽ ആണ് എങ്കിൽ പോലും ആണെങ്കിൽ പോലും Redmi Note seven Proയുടെ ആ ഒരു ഫ്രണ്ട് ക്യാമറയിൽ എടുക്കുന്ന ചിത്രങ്ങൾക്ക് കുറച്ചുകൂടി ആ ഒരു ദൃശ്യ ഒരു കുറച്ചുകൂടി മികവുണ്ട് എന്നുള്ളതാണ്. അത് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അടുത്തതായിട്ട് ബാറ്ററിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും ഫോർ തൗസൻഡ് എം എച്ച് ബാറ്ററിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടും ക്വിക്ക് ചാർജ് ഫോർ സപ്പോർട്ടുണ്ട്. രണ്ടും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന മൊബൈൽ ഫോണാണ്. Four thousand M H battery എന്ന് പറയുമ്പം ഒന്നര ദിവസം ബാറ്ററി ബാക്കപ്പ് നൽകുന്ന നല്ലൊരു മൊബൈൽ ഫോണാണ്. ബാറ്ററിയുടെ കാര്യത്തിൽ വ്യത്യാസങ്ങളൊന്നുമില്ല, രണ്ടും സെയിം തന്നെയാണ്. അതേപോലെ തന്നെ രണ്ട് മൊബൈൽ ഫോണും U S B type C പോർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. U S B type C port ഉപയോഗിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗത്തിലുള്ള ഡാറ്റ ട്രാൻസ്ഫർ സാധ്യമാകും. അതേപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ തിരിച്ചും മറിച്ചും എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ കണക്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. U S B type C പോർട്ടുമായിട്ട് രണ്ട് മൊബൈൽ ഫോണും വന്നിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ രണ്ടിലും ഫേസ് അൺലോക്കും ഫിംഗർ പ്രിൻറ്റ് സ്കാനറും three point five M M headphone ജാക്കും എല്ലാമുണ്ട്. അതേപോലെ രണ്ട് മൊബൈൽ ഫോണും വന്നിരിക്കുന്നത് ആൻഡ്രോയിഡ് നയൻ പൈയിലാണ്. M I U I ten out of the ബോക്സുമായിട്ടാണ് രണ്ട് മൊബൈൽ ഫോണും വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വില നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ റെഡ്മി not സെവൻ്റെ വില തുടങ്ങുന്നത് പതിനായിരം രൂപയിലാണ്. റെഡ്മി Note seven പ്രോയുടെ വില തുടങ്ങുന്നത് പതിനാലായിരം രൂപയിലാണ് എന്നുള്ളതാണ്. അതായത് three plus thirty two G ബിയുടെ റെഡ്മി Note സെവൻ്റെ വില പതിനായിരം രൂപയാണ്. Four plus four plus sixty four G ബിയുടെ റെഡ്മി Note seven പ്രോയുടെ വില പതിനാലായിരം രൂപയാണ്. റെഡ്മി Note seven പ്രോയ്ക്ക് three plus thirty two G B എന്ന് പറയുന്ന ആ ഒരു വേരിയൻ്റ് ഇല്ല. അപ്പം ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Redmi Note seven എടുക്കുന്നതായിരിക്കും നല്ലൊരു തീരുമാനമെന്ന് പറയുന്നത്. അതേസമയം പതിനാലായിരം രൂപ മുടക്കാൻ നിങ്ങൾ തയ്യാറാകുക തയ്യാറാണോ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് Redmi Note seven Pro തന്നെയാണ്. കാരണം കുറച്ചുകൂടി മികച്ച പെർഫോമൻസും അതേപോലെ തന്നെ കുറച്ചുകൂടി മികച്ച ബാക്ക് ക്യാമറയും നിങ്ങൾക്ക് Redmi Note seven Pro ലഭ്യമാകുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ four plus sixty four G ബിയുടെ Redmi Note seven പന്ത്രണ്ടായിരം രൂപയ്ക്ക് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും രണ്ടായിരം രൂപ കൂടെ കൂടുതൽ കൊടുത്ത് പതിനാലായിരം രൂപയുടെ Redmi Note seven Pro എടുക്കുന്നതായിരിക്കും വളരെ നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് പതിനായിരം ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Redmi Note seven എടുക്കുക. അതേസമയം നിങ്ങൾ പതിനാലായിരം മുടക്കാൻ തയ്യാറാണെന്ന് തയ്യാറാണോ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് Redmi Note seven Pro ആയിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള മിഡ് റേഞ്ച് മൊബൈൽ ഫോണുകളിൽ വെച്ച് ഈ Redmi Note seven പ്രോയ്ക്ക് ഒരല്പമെങ്കിലും ഒരു ഭീഷണി ഉയർത്തുന്നത് സാംസങ് ഗാലക്സി എം തേർട്ടി ആണോ എന്നുള്ളതാണ്. സാംസങ് ഗാലക്സി എം തേർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേയുമായിട്ടാണ് അത് വന്നിരിക്കുന്നത്. പക്ഷേ പ്രോസറിൻ്റെ കാര്യത്തിൽ സാംസങ് ഗാലക്സി എം തേർട്ടി ഒരല്പം വീക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന റെഡ്മി Note സെവനിലും Redmi Note seven പ്രോയിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ഇഷ്ടം എന്താണെന്ന് നിങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ മറ്റു പുതിയ ടെക് വീഡിയോകൾ ആദ്യം കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു പുതിയ ടെക് വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Good bye.